അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ അർജുനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ വരുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചങ്കാളുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും, ചങ്ങായിമാരുണ്ടാവും. എന്നാൽ അർജുന് ചങ്ങായിണ്ട്, നല്ല സുഹൃത്തും ചങ്കുമായ ചങ്ങായിണ്ട്. ആ ചങ്ങായി പറഞ്ഞ ചില വാക്കുകൾ കേട്ട് ആരും കരഞ്ഞു പോകും. കാരണം അത്രയും വേദനകരമായാണ് ആ ചങ്ങായിനോട് arjun അവസാനമായി പറഞ്ഞത്. ആ വാക്കുകൾ കേട്ട് ആർക്കും കരഞ്ഞു പോകും ആ വാക്കുകൾ കേട്ടാൽ. കാരണം പോകുന്ന സമയത്ത് തന്നെ arjun അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നാൽ നമുക്ക് ഇന്ന പരിപാടി ചെയ്യാം, അതെല്ലാം പറഞ്ഞിട്ടുണ്ടായി. ആ വീഡിയോയുമായാണ് നമ്മൾ ഇന്ന് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം ആ വീഡിയോ. അപ്പൊ നമ്മൾ വീഡിയോക്ക് കിടക്കാൻ പോകട്ടോ.
ഏകദേശം കഴിഞ്ഞ മാസം 8-ാം തീയതിയായിരുന്നു CM സുജിത്തിന് അവസാനമായി ലാസ്റ്റായി arjun ഒരു വോയിസ് അയച്ചത്. കാരണം അർജുൻ്റെ കൂടെ പലപ്പോഴും വണ്ടിയിലും ലോഡ് വണ്ടിയിലും പോയ ആളായിരുന്നു CM Sujith. അങ്ങനെ കോഴിക്കോട് കണ്ണാടി സ്വദേശിയായ CM സുജിത്തിന് arjun അവസാനമായാണ് ആ വോയിസ് അയച്ചത്. കഴിഞ്ഞ ദിവസം ഷിരൂരിൽ അപകടത്തിൽപ്പെടുന്നതിൻ്റെ 8 ദിവസം മുമ്പായിരുന്നു ആ വോയിസ് അയച്ചത്. ആ വോയിസ് ഇപ്പോൾ സുജിത്ത് പ്രാർത്ഥനയിൽ പറയുമ്പോഴും ആ വോയിസ് ഇടയ്ക്ക് പ്ലേ ചെയ്യുമ്പോൾ സുജിത്തിൻ്റെ കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീര് വരികയായിരുന്നു. തൻ്റെ സുഹൃത്ത് arjun ഇപ്പോഴും എവിടെയാണ്, ഒരു പിടിയും കിട്ടുന്നില്ല എന്നായിരുന്നു സുജിത്ത് ആലോചിക്കുന്നത്. എന്നാൽ സുജിത്തിനെ ആ വല്ലാതെ നോവിച്ചത് ആ വോയിസിൽ പറയുന്ന ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു: ഡാ കുട്ടു, നമുക്ക് ലൈസൻസ് കർണാടകയിൽ നിന്ന് എടുക്കാം, പറ്റുന്ന ലോഡ് വന്നാൽ നീയും പോരി, നമുക്കൊരുമിച്ച് പോകാം എന്നായിരുന്നു ആ വോയിസിലെ ഉള്ളടക്കം. ഈ വോയിസ് കേട്ടപ്പോൾ തന്നെ സുജിത്തിന് അവസാനമായി അർജുനെ കാണാനായപ്പോൾ തന്നെ ഈ വോയിസ് കേൾക്കുമ്പോഴെല്ലാം സുജിത്തിൽ നിന്ന് അറിയാതെ കണ്ണുനീർ വരും. ഇനി അവൻ ഇല്ലാതെ നിന്നാൽ എന്ത് ചെയ്യും? ഇനി അവനെ പോലെയുള്ള ഒരു സുഹൃത്തിനെ കിട്ടുകയല്ലോ, അതുപോലും പോലും ചിന്തിച്ചാൻ കഴിയുന്നില്ല എന്നായിരുന്നു സുജിത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ കേൾക്കുന്നത്. കുട്ടു എന്നായിരുന്നു സുജിത്തിനെ arjun വിളിച്ചിരുന്നത്. ഏതായാലും ലൈസൻസ് എടുക്കാൻ വേണ്ടി കർണാടകയിൽ നിന്ന് എടുക്കാമെന്നായിരുന്നു arjun പറഞ്ഞ ആ വോയിസിലെ ഉള്ളടക്കം. ഏതായാലും വനപ്രദേശങ്ങളിലെ പോയതിനാൽ ആണ് റേഞ്ച് കിട്ടാത്തതെന്നാണ് സുജിത്ത് പറഞ്ഞത്.
എന്നാൽ സുജിത്തിനോട് arjun പറഞ്ഞു, അടുത്ത വലിയ ലോഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് പോകാം, അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് എടുക്കാം ലൈസൻസ്. കേരളത്തിൽ ഹെവി ലൈസൻസിന്റെ പരിഷ്കാരങ്ങൾ കൂടിയോടെ കർണാടകയിൽ എടുത്താൽ മതി എന്ന് സുജിത്തിനോട് arjun പറഞ്ഞു. എന്നാൽ ആ ചാറ്റിൽ അവസാനം arjun സുജിത്തിനോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ വിളിക്കാം എന്ന് ആ വാക്ക് പറഞ്ഞ് നിർത്തിയതായിരുന്നു. പിന്നീട് കേൾക്കുന്നതെല്ലാം ഇതായിരുന്നു. അങ്ങനെ അന്ന് മുതൽ സുജിത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണീർ ഒഴുകി വരികയായിരുന്നു, അർജുനെ കാണാതായ നിമിഷം മുതൽ ഇന്ന് വരെ. അങ്ങനെ സുജിത്ത് അർജുൻ്റെ കൂടെ പലപ്പോഴും യാത്ര ചെയ്യാറുണ്ടായിരുന്നു. ഒറ്റക്കായി അർജുനും പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം സുജിത്ത് അർജുനോട് ചോദിച്ചു, നീ എന്തിനാ ഒറ്റയ്ക്ക് പോകുന്നത് എന്നെ കുറിച്ച്. അങ്ങനെ സുജിത്തിനോട് arjun പറഞ്ഞു ഇങ്ങനെയായിരുന്നു. അത് കേട്ടപ്പോൾ സുജിത്തിന് വല്ലാതെ ഈ സമയത്ത് അന്ന് പറഞ്ഞത് ഓർമ്മ വന്നത് ഇന്ന് ഈ സമയത്തായിരുന്നു. അപ്പോൾ വല്ലാത്തൊരു സങ്കടം വന്നു. അന്ന് സുജിത്തിനോട് arjun പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അങ്ങനെ സുജിത്തിനോട് അന്ന് പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ എന്നെ മാത്രം നോക്കിയാൽ മതിയില്ലേ, വേറെ ആരെയും നോക്കണ്ട എന്നായിരുന്നു സുജിത്തിനോട് arjun അന്ന് ആ പറഞ്ഞ മറുപടി. അത് കേട്ടപ്പോൾ വിഷമമായി സുജിത്തിന്. എന്നാൽ നാട്ടിൽ തിരിച്ചെത്തിയാൽ തന്നെ സുജിത്ത് അർജുനെ വിളിക്കും, നാട്ടിലേക്ക് ഇറങ്ങുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ arjun തിരിച്ചു മറുപടി ഇങ്ങനെയായിരുന്നു, കുറച്ച് സമയം ഫാമിലിയോടൊപ്പം നിൽക്കട്ടെ എന്ന്, ഞാൻ രാവിലെ ലോഡുണ്ട് അതുകൊണ്ട് പോകും, അതുവരെ നിൽക്കട്ടെ എന്ന് പറഞ്ഞായിരുന്നു സുജിത്ത് പോയത്. കാരണം പുതിയ വീടിന്റെ സാമ്പത്തിക ഇടപാടുകൾ തീരുന്നവരെ കഷ്ടപ്പെട്ടായിരുന്നു സുജിത്ത് രാപ്പകലില്ലാതെ ഓടിക്കൊണ്ടിരുന്നത്. 19-ാം വയസ്സിലായിരുന്നു സുജിത്ത് ഈ ലോഡ് വണ്ടിയിൽ വളയം പിടിക്കാൻ തുടങ്ങിയത്. എന്നാൽ സുജിത്തിനോട് arjun പറഞ്ഞിരുന്നു, എത്ര വലിയ ലോഡായാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെ കൊണ്ടുപോകും, പിന്നെ പെട്ടെന്ന് തന്നെ നിനക്കൊരു ലൈസൻസ് എടുക്കണം, നിന്നെ എന്റെ ലൈനിൽ അടക്കണം എന്നായിരുന്നു സുജിത്തിനോട് arjun പറഞ്ഞ ലാസ്റ്റ് മറുപടിയിൽ ഉണ്ടായിരുന്നത്. ഏതായാലും അത് കേട്ടപ്പോൾ വളരെയധികം സങ്കടമായി സുജിത്തിന്. ഈ വാക്കുകൾ കേട്ടാൽ ഏതൊരു സുഹൃത്തുക്കളും സങ്കടത്തിലാവും. കാരണം arjun അവസാനമായി പറഞ്ഞ ചില വാക്കുകളുണ്ട്. ആ വാക്കുകൾ ആകെ സുജിത്തിനെ ഒരു അമ്പരപ്പിച്ചു പോയി. കാരണം സുജിത്ത് എങ്ങനെയും കരുതിയില്ല ഇങ്ങനെ സംഭവിക്കും എന്ന്. ഏതായാലും സുജിത്തിനും ആ കുടുംബത്തിനും, അതായത് അർജുൻ്റെ ഫാമിലിക്കും ക്ഷമ കൊടുക്കട്ടെ പടച്ചവൻ.